ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ വലിയ തിരക്കേടില്ലാണ്ടൊക്കെ പോകുന്നു. ഇവിടെ നല്ല ഇടിച്ചു കുത്തി മഴയൊക്കെ പെയ്തിട്ട് ഒന്ന് ബ്രേക്ക് എടുത്ത് വീണ്ടും പെയ്യാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഓക്കെ, അതൊക്കെ വിടാം. ഞാൻ എൻ്റെ അറ്റയറിലേക്ക് കടക്കാം. ഈ ജീൻസ് ആൻഡ് ഒരു ടോപ്പ്. ഇത് ക്രോപ്പ് ടോപ്പ് അല്ല കേട്ടോ, അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എസ്പെഷ്യലി ഇത് കളർ. ഓക്കെ, ഞാനിപ്പം എൻ്റെ അമ്മയുടെ ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ടെന്ന് തന്നെ പറയാം, ആൻറ്റിയുടെ ഫ്ലാറ്റിനാണുള്ളത്. ഈ ടോപ്പ് അവിടെ ബ്യൂട്ടിഫുൾ മൂന്ന് ചേച്ചിമാരുണ്ട്, അതിലൊരാളുടെയാണ് കേട്ടോ. അപ്പോൾ അവരാരും ഇപ്പോൾ സ്ഥലത്തില്ല. അപ്പോൾ ആൻറ്റി എനിക്കിങ്ങനെ എടുത്തു തന്നതാണ്. അപ്പോൾ ഞാൻ ഇട്ടു. നീ ഇതിട്ട് നോക്കൂ, നിനക്ക് ഫിറ്റായിരിക്കും, നിനക്ക് ചേരുന്നു. എനിക്കും ഇഷ്ടമായി. സോ ഞാനും അത് വാങ്ങി. അപ്പോൾ ഞാനിങ്ങനെ റെഡിയാകുന്ന അവിടുത്തെ വാഷ്റൂമിൽ നിന്നാണ്. ബാത്റൂമിൽ അപ്പം അമ്മ കുളിക്കാനായിട്ട് തോർത്തെടുത്ത് തരാമെന്ന് പറഞ്ഞു. അപ്പുറത്ത് പോയി കുളിച്ചോളാം, ഒരുങ്ങിക്കോളാൻ പറഞ്ഞു. അവിടെ ഒരു നല്ല മിററുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ക്യാമറ അതിൻ്റെ സൈഡിൽ, I mean phone അതിൻ്റെ സൈഡിൽ ചാരി വെച്ചിട്ട് നന്നായിട്ട് എടുക്കാം. ഓക്കെ, അപ്പം ഞങ്ങളെല്ലാം കൂടെ ഒരു കുഞ്ഞ് ഔട്ടിങ്ങിന് പോവാണ്. പള്ളിയിൽ, വടക്കേക്കോട്ടയിലെ ഔസേപ്പിതാവിൻ്റെ പള്ളിയിൽ ഒന്ന് പോകണമായിരുന്നു. പിന്നെ ഒരു കുട്ടി ഗ്രോസറി ഷോപ്പിങ്. അപ്പം ഈ ലേഡീസിൻ്റെ കൂടെ ഒന്ന് പോകാമെന്ന് വെച്ചിട്ട് റെഡിയാവുന്ന എല്ലാ തത്രപ്പാടാണ്. ആസ് യൂഷ്വൽ മോയ്സ്ചറൈസിങ് ക്രീം എടുക്കാത്തത് കൊണ്ട് തന്നെ എന്താ പറയുക, നമ്മുടെ സൺസ്ക്രീനും BB ക്രീമൊക്കെ ഇട്ട് തുടങ്ങി. ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നാറുണ്ട്. I respect their friendship actually. വെച്ചാൽ അവർ പണ്ട് തൊട്ട്, സിൻസ് there childhood, ആ വളരെ ചെറുപ്പം തൊട്ടേ അറിയാവുന്ന ആൾക്കാരാണ്. അവരുടെ ഹാപ്പിനെസ്സും സങ്കടങ്ങളും എല്ലാം അവരങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. ചിലപ്പോൾ മണിക്കൂറുകളോളം രണ്ടുപേരും ഫോൺ വിളിക്കുന്ന കാണുമ്പോൾ ഞാനിങ്ങനെ ചോദിക്കും, ഇതിന് മാത്രം എന്നാ പറയാനുള്ളത്? ശരിക്കും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. മോസ്റ്റ്ലി അവരുടെ ചൈൽഡ്ഹുഡ് ആ പീരീഡാണ് കേട്ടോ അവർ പറയാനുള്ളത്. ഓക്കെ, അവരിലേക്ക് കടന്നു വരാനായിട്ട് വേറെ അധികം വീഡിയോകളുണ്ട്, അപ്പോഴത്തേക്ക് വരാം. ഓക്കെ, ഞാൻ എന്താ പറയുക, ഈ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫ്രണ്ട്ഷിപ്പാണെങ്കിലും എന്ത് റിലേഷൻഷിപ്പാണെങ്കിലും അതിൽ ചില സമയത്ത് നമ്മൾ തുറന്ന് പറയാതെ പോകുന്നതാണ് അതിൻ്റെയൊക്കെ പരാജയത്തിന് കാരണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. Because എനിക്ക് പേഴ്സണലി അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. എൻ്റെ ലൈഫിൽ ഏറ്റവും ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ളത്, I think എല്ലാവരും തന്നെ എൻജോയ് ചെയ്തിട്ടുള്ള സ്കൂൾ അല്ലെങ്കിൽ കോളേജ് കാലഘട്ടങ്ങളായിരിക്കും. എൻ്റെ റൂംമേറ്റ്സ്, ആക്ച്വലി ഞങ്ങൾ 10 മലയാളീസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത് ഞങ്ങളുടെ ബാച്ചിൽ. ഗേൾസ്, ബോയ്സ് എന്ന് പറയുണ്ടായിരുന്നു ഒരു 195 സംതിങ് ഉണ്ടായിരുന്നു. സീനിയേഴ്സ് ആൻഡ് ജൂനിയേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ EC പഠിച്ചതുകൊണ്ട് തന്നെ എനിക്ക് ജൂനിയേഴ്സ് ആരും ഉണ്ടായിരുന്നില്ല. പെൺകുട്ടികൾ, ആൺകുട്ടികളും ജൂനിയേഴ്സ് ഒരാളെങ്ങാണ്ട് തൊട്ട് ജൂനിയറായിട്ടുണ്ടായിരുന്നുള്ളൂ EC ഡിപ്പാർട്ട്മെൻറ്റിൽ. ആൻഡ് എൻ്റെ ക്ലാസ്സിൽ ഞാനൊരു മലയാളി ഗേളേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഉണ്ടായിരുന്നവരിൽ മലയാളി ബോയ്സ് അധികം ഉണ്ടായിരുന്നു. ബാക്കി Tamil girls, few Tamil girls and Tamil boys, അങ്ങനെയായിരുന്നു. ഓക്കെ, അപ്പം ഒരിക്കൽ ഫൈനൽ ഇയർ പഠിക്കുമ്പോഴത്തേക്കും എനിക്ക് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് സെന്തമിഴ് എന്ന് പറയുന്ന എൻ്റെ ഒരു തമിഴ് ഫ്രണ്ടിൻ്റെ കൂടെ രാവിലെ, ഞാൻ still I remember the date, എനിക്ക് ഈ ഡേറ്റ്സൊക്കെ ഓർത്ത് വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. സോ ഞാനും ആളും കൂടെ പ്രോജക്റ്റിൻ്റെ ഒരു ആവശ്യത്തിനായിട്ട് അന്ന് റോഷാന ഞായറാഴ്ചയായിരുന്നു കേട്ടോ, വെളുപ്പിനെ പോയിട്ട് വൈകുന്നേരമാണ് വന്നത്. അപ്പം എന്താണെന്നറിയില്ല, എൻ്റെ റൂംമേറ്റ്സ് ആയിട്ട് എന്തോ ഒരു സൗന്ദര്യപ്പിണക്കത്തിൽ, കുഞ്ഞൊരു സൗന്ദര്യപ്പിണക്കത്തിലായിരുന്നു ഓൾറെഡി. അപ്പം അവർക്കിഷ്ടമില്ലാത്തൊരു ഫ്രണ്ട്ഷിപ്പിലേക്ക് ഞാൻ പോയപ്പോഴത്തേക്ക് അവരെനിക്ക് വോൺ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, അങ്ങനൊരു എന്തോ ഒരു സംഭവത്തിലൊക്കെ ആയിപ്പോയി. അപ്പം അവരിങ്ങനെ ആ ദിവസം ഫുള്ള് എന്നെ വിളിക്കും. ഓക്കെ, അതിന് മുമ്പ് ബൈ the by, ഇതെൻ്റെ ഒരു ഫ്രണ്ടല്ല ചേച്ചിന്ന് തന്നെ പറയാം. ആളെനിക്ക് ഗിഫ്റ്റ് ചെയ്ത സാധനം കേട്ടോ. ഞാനൊരിക്കലും ആളിൽ നിന്ന് ഇങ്ങനെ എക്സ്പെക്റ്റ് ചെയ്തില്ല. അപ്പം എനിക്കിത് കൊണ്ടു തന്നപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട ഷൂട്ട് ചെയ്യരുത്, എനിക്കിങ്ങനെ ആൾക്ക് ക്യാമറയുടെ മുന്നിലൊന്നും വരാനായിട്ട് അധികം ഇഷ്ടമില്ലാത്തതാണ്. പക്ഷേ ഞാൻ ഒരിക്കലും ഈ ഗിഫ്റ്റ് ചേച്ചിയുടെ ഒന്നും പ്രതീക്ഷിച്ചില്ല. Thank you so much, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആക്ച്വലി ഇതെനിക്ക് നന്നായിട്ട് യൂസ് ചെയ്യാനൊന്നും അറിയത്തില്ല, പക്ഷേ സംഭവം അടിപൊളിയാണ്. തിക്ക് ലൈൻ തിൻ ലൈനൊക്കെ വരയ്ക്കാനൊക്കെ പറ്റും. ഞാനൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്തില്ല ചേച്ചി ഇങ്ങനൊരു ഗിഫ്റ്റ് തരും എന്നുള്ളത്. Thank you so much ചേച്ചി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഡോഗ് ഷോസ് നമ്മൾ പട്ടി ഷോകൾ കാണിക്കുന്ന ആൾക്കാരാണല്ലോ എല്ലാവരും, especially ladies, I think so. ഞാൻ എല്ലാവരെയും പറയുകയല്ല, ജനറലൈസ് ചെയ്യുകയല്ല, ഞാൻ എന്നെ പോലെയുള്ള ചില ഫ്യൂ കേസസ് കുറിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. Okay, come back to our story. അങ്ങനെ ഇരിക്കുമ്പം രാവിലെ പോയിട്ട് വൈകുന്നേരമായിട്ട് ഇവരെന്നെ ഒന്ന് വിളിച്ച് അന്വേഷിക്കുക, എൻ്റെ റൂംമേറ്റ്സ് ആരും എന്നെ വിളിച്ച് അന്വേഷിക്കുകയൊന്നും ചെയ്തില്ല. അപ്പം എന്നെ അത് ഭയങ്കരമായിട്ട് ഹേർട്ടാക്കി. കാരണം അവർ വിചാരിച്ചു ഞാൻ എൻ്റെ ആ ഫ്രണ്ടിൻ്റെ കൂടെയാണ് പോയത്. ആക്ച്വലി ഞാൻ അവരുടെ കൂടെ ആരുടെയും കൂടെ അല്ല പോയത്. ഞാൻ എൻ്റെ പ്രോജക്റ്റിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സെന്തമിഴ് എന്ന് പറയുന്ന കുട്ടിയുടെ കൂടെ, തമിഴ് കുട്ടിയുടെ കൂടെയാണ് പോയത്. അപ്പം എന്നെ അത് വല്ലാണ്ട് ഹേർട്ട് ചെയ്തു. ഞാൻ റൂമിൽ വൈകുന്നേരം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെന്ത് ഫ്രണ്ട്സാണ്, ചത്തോ ജീവിച്ചോണ്ടോ എന്ന് പറഞ്ഞിട്ട് പോലും നിങ്ങളൊന്ന് വിളിച്ച് ചോദിച്ചില്ലല്ലോ, ഞാനൊന്ന് ഫുഡ് കഴിച്ചോന്ന് പോലും ചോദിച്ചില്ല, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. എന്നിട്ട് ഞാനൊരു സെൻറ്റൻസ് ആഡ് ചെയ്തു, ഇതിനേക്കാളും, അതായത് ഞങ്ങൾക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് ഉണ്ടായിരുന്നൊരു എനിമീസ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇതിനേക്കാളും ഭേദം അവരാണ്, നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ഇഷ്ടമില്ലാത്ത ആ ഫ്രണ്ടിനെ ഫോൺ വിളിച്ച് ഇവരുടെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. ഇപ്പോഴും ഞാനത് എന്താ പറയുക, അക്സെപ്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയും. അതെൻ്റെ ഒരു ഹ്യൂജ് മിസ്റ്റേക്കാണ്. ഒരിക്കലും നമ്മൾ മറ്റുള്ളവരായിട്ട് ആരെയും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ആൻഡ് the major thing എന്ന് പറഞ്ഞാൽ ഇവരെനിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു ഞാൻ വന്നിട്ട് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട്. പക്ഷേ ഇതൊന്നും ഞാൻ അറിയുന്നേ ഉണ്ടായിരുന്നില്ല. അവരും എന്നോടത് പറഞ്ഞില്ല. ഞാൻ ആ വന്ന ആ ഒരു ഫ്രസ്ട്രേഷൻ ദേഷ്യത്തിൽ ഞാനും അതങ്ങനെ പിറ്റേ ദിവസവും ഞാനത് അവരും എന്നോട് മിണ്ടിയില്ല. അപ്പോഴും അവരെനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു ദിവസം ഞാനിങ്ങനെ ഭയങ്കര ബലം പിടിച്ചിരുന്നു. രണ്ടാമത്തെ ദിവസമായപ്പോൾ എനിക്ക് സങ്കടം വന്നപ്പോഴത്തേക്കും അവരുടെ മൂഡ് ചേഞ്ചായി. അവർ പതുക്കെ ആ ഒരു റിലേഷൻഷിപ്പ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ്, ഒരു 3.75 വർഷം ഒരുമിച്ച് ഒരേ റൂമിൽ കളിച്ച് ചിരിച്ച് എല്ലാ മെമ്മറീസും ഷെയർ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അവിടെ തൊട്ട് സെപ്പറേഷൻ തുടങ്ങി. പിന്നെ ആ ഒരു എന്താ പറയുക, ഞാൻ ആദ്യം എൻ്റെ ഒരു നേച്ചർ എന്ന് വെച്ചാൽ ഞാനൊരു ഷോർട്ട് ടെമ്പേർഡ് പേഴ്സണാണ്. മിക്കപ്പോഴും എൻ്റെ വായിൽ നിന്ന് വരുന്ന വർത്തമാനങ്ങളാണ് എൻ്റെ എല്ലാ റിലേഷൻഷിപ്പിനെയും നശിപ്പിച്ചിട്ടുള്ളതെന്ന് പറയാം. അപ്പോഴത്തെ ആ ഒരു ദേഷ്യത്തിന് എന്തെങ്കിലും പറയും എന്നല്ലാണ്ട് ഉള്ളിൽ വെച്ചിരിക്കുക അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ലാത്ത ഒരാളാണ്. ഇപ്പം ഞാൻ കുറേയൊക്കെ മാറി കേട്ടോ. മാറി മീൻസ് ഞാൻ മാറി, എന്താ പറയുക, ലേൺ ചെയ്ത് ലേൺ ചെയ്ത് കുറേ കൂടെ ഞാൻ ഭയങ്കര കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് പഠിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം ആ ഒരു എന്താ പറയുക, അതുണ്ടാക്കിയൊരു ആഘാതം ഭയങ്കര വലുതായിരുന്നു. എൻ്റെ ആനുവൽ എക്സാമിനെ ബാധിച്ചു, ലാസ്റ്റ് മൊമെൻറ്റ്സിനെ ബാധിച്ചു, ഫെയർവെൽ, അങ്ങനെ ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ അവർ ഓട്ടോമാറ്റിക്കലി അവരെല്ലാവരും ഒന്നിച്ച് ഞാൻ ഒറ്റയ്ക്കായിപ്പോയൊരു മൊമെൻറ്റിലേക്കായിപ്പോയി. ഞാനിപ്പം അവരൊരിക്കലും കുറ്റം പറയില്ല കേട്ടോ. അതിനുശേഷം ഒരു 2-3 വർഷമെടുത്തു ഒന്ന് ബാക്കായിട്ട് വരാനായിട്ട്. പക്ഷേ എനിക്കറിയില്ല, അവരെല്ലാവരും ഓക്കെ ആയി. അവരെന്നോട് സംസാരിച്ചു, വിളിച്ചു. ഒരാളുടെ കല്യാണത്തിന് എല്ലാവരും, രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞു, രണ്ടുപേരുടെയും കല്യാണത്തിന് വിളിച്ചു. ഒരാളുടെ കല്യാണത്തിനേ പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞൊക്കെ എല്ലാവരെയും മീറ്റ് ചെയ്തു. സ്റ്റിൽ I have contact, അവരുമായിട്ട് എനിക്ക് കോണ്ടാക്ട്സ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട് ആ ഒരു പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായിരുന്നൊരു ബോണ്ടിങ് അല്ലെങ്കിൽ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു, ഒരു പാമ്പറിങ്, ഒരു love and care and affection എല്ലാം ഉണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടെ ഒത്തിരി കോമഡി അല്ലെങ്കിൽ ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെമ്മറീസ് ക്രിയേറ്റ് ചെയ്ത ആൾക്കാരാണ്. ഇപ്പോഴും അതില്ലേ എന്നെനിക്ക് എപ്പോഴും ഒരു തോന്നൽ. എന്താ പറയുക, എത്ര പളുങ്ക് പാത്രമാണെങ്കിലും താഴത്ത് വീണുടഞ്ഞു കഴിഞ്ഞ് വീണ്ടും ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിന് ആദ്യത്തേതായ ഒരു ഭംഗി ഇല്ലാത്തത് കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ I don't know actually. I personally feeling, എന്താ എനിക്ക് ഫീൽ ചെയ്യുന്നത്, അവർക്ക് അവർക്ക് എന്നോട് ആ പഴയ സ്നേഹം ഇല്ല എന്നൊരു തോന്നൽ. എനിക്കറിയില്ല കേട്ടോ, ചിലപ്പോൾ എൻ്റെ തോന്നൽ മാത്രമായിരിക്കും. അതുകൊണ്ട് അതിൽ പിന്നെ ഞാനിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ തുറന്ന് സംസാരിക്കും. അന്നൊരു പക്ഷേ ഞാൻ അവരോട് തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ, എനിക്ക് ഭയങ്കര സങ്കടമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് എന്നോടൊന്ന് ക്ഷമിക്കുമോ എന്ന് ആ ഒരു സെക്കൻഡിൽ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ ലൈഫിൽ എനിക്ക് ആ 4 വർഷത്തിലെ ആ ലാസ്റ്റ് 2-3 മാസങ്ങൾ നഷ്ടമാവില്ലായിരുന്നു. പിന്നീട് ഇങ്ങോട്ടുള്ള ആ ബോണ്ടിങ്ങിൽ ഒരു ചെറിയൊരു അകൽച്ച തോന്നില്ലായിരുന്നു എൻ്റെ മനസ്സിൽ. അവർ കാണിക്കുന്നു എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, എനിക്ക് ഉള്ളിൽ തോന്നില്ലായിരുന്നു, അല്ലെങ്കിൽ ഒരു റിഗ്രറ്റോ എന്തോ ഒന്ന് തോന്നില്ലായിരുന്നു. കാരണം ഞങ്ങൾ അത്രയ്ക്ക് അടിപൊളിയായിരുന്നു 4 പേരും. താജ് ഞങ്ങളുടെ റൂമിൻ്റെ മുകളിലൊക്കെ എഴുതി വെച്ച്, മീൻസ് എന്താ പറയുക, ഇപ്പോഴും എനിക്ക് അറിയില്ല എനിക്കത് പറയാനായിട്ട്. ഓക്കെ, ഞാൻ ഭയങ്കരമായിട്ട് ഇമോഷണലാകുന്നു. ഓക്കെ, പക്ഷേ വിഷയത്തിൽ നിന്നൊക്കെ തന്നെ മാറി. ഓക്കെ, അപ്പം ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ചില കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറയുക, സംസാരിക്കുക. തുറന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നങ്ങളേ നമ്മുടെയൊക്കെ ലൈഫിൽ അധികമുള്ളൂ. നല്ല റിലേഷൻഷിപ്പ് ആണെങ്കിൽ, നല്ല പേഴ്സൺസ് ആണെങ്കിൽ അവരെയൊക്കെ ലൈഫിൽ നിന്ന് കളയാതെ സൂക്ഷിക്കുക. അവസാനം നമുക്കുണ്ടാകുന്നത് കുറേ നല്ല ഓർമ്മകൾ മാത്രമായിരിക്കും. അങ്ങനെ ഗ്രീൻ ലേഡി ബ്ലൂ ലേഡിയിലേക്ക് മാറിയിരിക്കുകയാണ്. I mean blue lady പെർഫ്യൂമൊക്കെ ഇട്ടു. ഞാൻ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വിയർക്കുന്നുണ്ടായിരുന്നു. I hope എനിക്കിഷ്ടപ്പെട്ടു പേഴ്സണലി എൻ്റെ ആ അറ്റയറും ആ മേക്കപ്പും ഒക്കെ നിങ്ങൾക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
എന്താ പറയുക, നമ്മൾ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു, ഞാൻ റീസെൻ്റ്ലി എവിടെയോ വായിച്ചിട്ടുണ്ട്, സ്ത്രീകളാണ് അവരുടെ ഏറ്റവും വലിയ ആരാധകർ. അവർക്കിഷ്ടമുള്ള ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ അവർ പോലും അല്ലെങ്കിൽ മറ്റാരും അറിയാതെ അവരുടെ സൗന്ദര്യം ആസ്വദിക്കാറുണ്ടെന്നാണ് പറയാറ്. I think it's right. എനിക്കൊക്കെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് നല്ല ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മാറാൻ സമയമുണ്ടാവില്ല. കഴിക്കുന്നതും കിടക്കുന്നതും ഉറങ്ങുന്നതും ഒക്കെ കണ്ണാടിയുടെ മുന്നിലാണ്. പണ്ട് എൻ്റെ ചേച്ചിയും അമ്മയും ഞങ്ങളുടെ വീടിൻ്റെ അലമാരീൻ്റെ കണ്ണാടീൻ്റെ മുന്നിൽ കർട്ടൻ എടുത്തിടുമായിരുന്നു, ബെഡ്ഷീറ്റ് എടുത്തിടുമായിരുന്നു. കാരണം ചിരിക്കുമ്പോഴും കരയുമ്പോഴും എൻ്റെ എല്ലാ എക്സ്പ്രഷനും I want to see my own expression through this mirror വഴിയായിട്ട് എനിക്ക് കാണണമായിരുന്നു. സോ അത്രയൊക്കെ ഉള്ളൂ.